എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹരേ കൃഷ്ണ എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ വിഷയങ്ങളാണ് നമ്മൾ ഈ ചാനലിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പേര് സുജേഷ്. എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഉത്രം നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവമാണ്. അതുപോലെ തന്നെ ഉത്തര ഒരാളുടെ ജനനസമയത്ത് ഉത്തര നക്ഷത്രം തൽക്കാലം ചേരുന്നവർ വരുന്നവർക്ക് കൂടിയുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഉത്രം നക്ഷത്രത്തിലെ ജനനം സ്ത്രീക്കും പുരുഷനും ഒരുപോലെ നല്ലതാണ്. ഉത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ ജനിക്കുന്ന പുരുഷനും മൂന്നാം പാദത്തിൽ ജനിക്കുന്ന സ്ത്രീയും ഉന്നത നിലയിൽ എത്തുന്നുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. മറ്റു സമയങ്ങളിലെ ജനനവും നല്ലതാണ്. എങ്കിലും മേൽപ്പറഞ്ഞ സമയത്ത് ജനിക്കുന്നവർ മഹാഭാഗ്യവാന്മാരായിരിക്കും. ഉത്തര നക്ഷത്രത്തിൽ ജനിക്കുന്നവർ സുഖവും വിദ്യാഭ്യാസവും ബുദ്ധിയും സൗന്ദ സൗന്ദര്യവുമുള്ളവരുമായിരിക്കും. ഇവരെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുകയും ബഹുമാനിക്കുകയും ചെയ്യും. ആത്മാർത്ഥതയും ആധാര സദാചാരബോധവും ഈശ്വരഭക്തിയും ഉള്ള ഇവർ പൊതുനന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരായിരിക്കും. ഔദ്യോഗിക രംഗത്തും പൊതുപ്രവർത്തനങ്ങളിലും വളരെയേറെ ശോഭിക്കാൻ കഴിയുന്ന ഇവർ പെട്ടെന്ന് കോപിക്കുന്നവരും എന്നാൽ ശുദ്ധഹൃദയന്മാരുമാണ്. ക്ഷമിക്കാനും സഹിക്കാനുമുള്ള കഴിവ് ഇവർക്ക് അല്പം കുറവായിരിക്കുമെന്നേ ഉള്ളൂ. ഈ നക്ഷത്രക്കാർ ഭാരിച്ച ചുമതലകൾ വഹിക്കാൻ തയ്യാറായുന്നവരും വലിയ സ്വതന്ത്ര ബുദ്ധികളുമായിരിക്കും. എപ്പോഴും പ്രസന്നവതനായിരിക്കും ഉത്തര നക്ഷത്രക്കാർ. സ്വന്തം കാര്യത്തിനായി എത്ര കഷ്ടപ്പാടുകളും സഹിക്കുന്നവരാണ്. യാതൊരു ഗുണവുമില്ലാത്ത സൗഹൃദമോ മറ്റ് ബന്ധങ്ങളോ ഇവർ ആരുമായും വെച്ചു പുലർത്തില്ല. കൂടാതെ തൻ്റെ രീതിയാണ് ശരി എന്ന് ഇവർ സ്വയം വിശ്വസിക്കുകയും ചെയ്യുന്നു. അക്കാരണത്താൽ തന്നെ മറ്റുള്ളവർ തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ അതിനെ ന്യായീകരിക്കാനും ഇവർ ബഹുമിടുക്കന്മാരാണ്. ഇതിലൂടെ ധാരാളം ശത്രുക്കളെ സമ്പാദിക്കുകയും ചെയ്യും. സൗഭാഗ്യപൂർണമായ ദാമ്പത്യ ജീവിതമായിരിക്കും ഉത്രം നാളുകാർക്ക് എന്ന് പറയാവുന്നതല്ല. ഭാര്യയുമായുള്ള തർക്കങ്ങൾ വിവാഹമോചനത്തിൽ വരെ എത്തിച്ചേരാൻ ഇടയുണ്ട്. അനുസരണയും ഈശ്വരഭക്തിയും കുലീനത്വമുള്ളവരായിരിക്കും ഉത്തര നക്ഷത്രം നാളുകാരുടെ ഭാര്യമാരായിട്ട് വരിക. എന്നാലും ഇവർ ഏതെങ്കിലും കുറ്റവും കുറവും പറഞ്ഞ് നിത്യവും വഴക്കുണ്ടാക്കും. ദന്തരോഗം, വായുകോപം, അർശസ് തുടങ്ങിയ രോഗങ്ങളെ ഇവർ സൂക്ഷിക്കേണ്ടതാണ്. ഏകദേശം മുപ്പത്തിരണ്ട് വയസ്സ് വരെ ഇവരുടെ ജീവിതം ദുർഘടം പിടിച്ചതായിരിക്കും. മുപ്പത്തെട്ട് വയസ്സിന് ശേഷമായിരിക്കും ശരിയായ പുരോഗതി ഇവർക്ക് ലഭിക്കുന്നത്. നാൽപ്പത് തൊട്ട് അറുപത് വയസ്സുകൾക്കിടയിൽ ഇവർക്ക് മിക്കവാറും സമൂഹത്തിൽ അറിയപ്പെടുന്നവരും ധനികരുമാകുന്നതായിരിക്കും. എന്നാലും ധനത്താക്കാ ധനത്തെക്കാളേറെ ജനങ്ങളെ പ്രശംസയ്ക്കും പ്രീതിക്കും ഇവർ പാത്രമാകുന്നതിൽ യാതൊരു തർക്കവുമില്ല. മുകളിൽ പറഞ്ഞ ഫലങ്ങളിലധികവും ഉത്തര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീക്കും യോജിക്കും. സൗന്ദര്യവും സമ്പത്തും ജന്മസിദ്ധമായ ഇവർ സൗമ്യ സ്വഭാവമുള്ളവരുമായിരിക്കും. അതുപോലെ തന്നെ കാമികളുമായിരിക്കും. വശ്യതയാർന്ന നോട്ടവും ആകർഷണീയമായ നടത്തവും ഇവരുടെ പ്രത്യേക ലക്ഷണങ്ങളാണ്. ചിലരുടെ ശരീരത്തിൽ മറ്റുള്ളവർ കാണും വിധത്തിൽ വലിയ മറുകുകളുണ്ടായിരിക്കുന്നതാണ്. ഗുരുത്വവും ഈശ്വരഭക്തിയുമുള്ള ഇവർ ഭർത്തൃമതികളും സന്താന സൗഭാഗ്യമുള്ളവരും സൗഭാഗ്യവതികളുമാണ്. വാതം, പിത്തം, മൂത്രാശയ രോഗങ്ങൾ തുടങ്ങിയവ ഇവർ ശ്രദ്ധിക്കേണ്ടതാണ്.
ഭാഗ്യരത്നം മാണിക്യം. ഭാഗ്യസംഖ്യ ഒന്ന്. ഭാഗ്യദിനം ഞായർ. ഭാഗ്യദിക്ക് കിഴക്ക് തെക്ക്. ഭാഗ്യനിറം പച്ച, ചുവപ്പ്, കാവി, വെള്ള. നക്ഷത്രമൃഗം ഒട്ടകം. നക്ഷത്രവൃക്ഷം ഇത്തി. നക്ഷത്രപക്ഷി കാക്ക. ഗണം മനുഷ്യഗണം. യോനി പുരുഷഗണം, പുരുഷയോനി. ഭൂതം അഗ്നി. ഇനി നമുക്ക് ഉത്തര നക്ഷത്രത്തെ വളരെ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ സൗഭാഗ്യം, വിദ്യ, വാക്സാമർഥ്യം, നല്ല നിറം, ഭോഗോത്സാഹം എന്നിങ്ങനെ വളരെ ചുരുക്കി പറയാവുന്നതാണ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയായ അഭിപ്രായങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട.